ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എല്ലാം ജംബു ഹിൽസ് പോണ റൂട്ടിലാണ്. ഇതും ജംബു ഹിൽസ് ആണ്, അതായത് Tripura യിലാണ് ഉള്ളത്. അങ്ങനെ ഇന്നലെ രാത്രി നമുക്കൊരു സ്റ്റേ അടിക്കാൻ സ്ഥലം കിട്ടിയിട്ട് ഈ താമസിക്കുന്നത് മിസോ വില്ലേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആ മിസോ വില്ലേജ് കുറച്ച് സ്ഥലങ്ങളിലുണ്ട് Tripura യിൽ. അതൊക്കെ വലിയൊരു സ്റ്റോറിയായിട്ട് പണ്ടത്തെ ഇവരുടെ രാജാവ് വന്ന് അങ്ങനെ അങ്ങനെ നിന്ന് നിന്ന് അങ്ങനെ ഉണ്ടായൊരു സ്ഥലം എന്നാണ് പറഞ്ഞു കേൾക്കണത്. അപ്പോൾ നമ്മളിതേ ഇവിടെ ഇന്നലെ കിടന്നേച്ചാ മാറ്റ് വിരിച്ചാണ് കിടന്നുറങ്ങിയത്. എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, എല്ലാ സാധനവും നനഞ്ഞ് ചീഞ്ഞട്ടാ, എല്ലാം ഉണക്കാനിട്ടേക്കണേണ്. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കണില്ലേ, ഇതൊക്കെ നനഞ്ഞിരിക്കണേട്ടാ. പിന്നെ അതേ രാവിലെ ഫുഡ് ഉണ്ടാക്കണേ ചോറും കറിയട്ടാ. പിന്നെ അതുപോലെ ഈ ഒരു വില്ലേജ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ കാണാനാട്ടോ വില്ലേജ് ചെറിയൊരു വില്ലേജാണ് കേട്ടോ. ഒരുപാട് വീടുകൾ കാര്യങ്ങളൊന്നും ഇല്ല, ഒരുപാട് വീടല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിയിലൊക്കെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മൂമ്മ നോക്കണ്ട ഇടക്കിടക്ക്. പിന്നെ ഇതാ മലയിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് കോടയുണ്ടാ, അടിപൊളിയല്ലേ വ്യൂ. നമ്മളിപ്പോൾ കുറച്ച് ടോപ്പിലായിട്ടാണ് ഇരിക്കണം, അതായത് താഴത്തു നിന്ന് നമ്മൾ കുറച്ച് കയറി വന്നാണ് താമസിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ സൈക്കിളെല്ലാം സെറ്റാക്കിട്ടാ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. ഹായ് ഭയ്യ, what's your name? Ring റിങ്സാനാ? Oh thank you. അപ്പോൾ പുള്ളീൻ്റെ വീടാട്ടാ കാണുന്നത്. അപ്പം നമ്മളിവിടെയാണ് താമസിച്ചത് കണ്ടില്ലേ. ഇതൊരു this is Y M A hall, Y M A ഹോളാണ്. ഇതൊരു വൈ എം എ ഹോളാണ്ടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി വേണം പോവാൻ. കാലാവസ്ഥ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങി ഇറങ്ങി വേണം പോവാൻ കേട്ടാ. ഹായ് ഹലോ. നമ്മളെ പോണ റൂട്ടാണ്ട ഇപ്പൊ നമ്മള് ഹൈവേ എത്തി. റൂട്ടും കാര്യങ്ങളൊക്കെ നല്ലാണ്ട, പക്ഷേ ഇടയ്ക്ക് ഇതേപോലെ ചെറിയൊരു ഇറക്കങ്ങൾ വരുമ്പോ ഭയങ്കര ആശ്വാസം ഉണ്ടാ. ഈ കാണുന്നതൊക്കെ മിസോ വില്ലേജ് ആണ്. അതുകൊണ്ടാണ്, കാരണം ഈ ഒരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവട്ടെ ഇത് മിസോ വില്ലേജ് ആണോ ഇല്ലേന്നൊക്കെ. കാരണം അവരുടെ ആ ഒരു സ്റ്റൈലാണ്ട് ആ ഒരു ബോർഡിലും കാര്യങ്ങളൊക്കെ വെച്ചേക്കണം. ഇവിടെയൊക്കെ ആൾക്കാർ പണിക്ക് പോകണ്ടേ രാവിലെ തന്നെ. ഇവിടെയൊക്കെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ പോണ റൂട്ടിലൊക്കെ. അതായത് ഈ ഒരു ഇതില്ലേ, ഈ ഒരു മലയുടെ ഇപ്പുറത്തെ സൈഡായിട്ട് മിസോറാം ആട്ടോ എന്നാ. നമുക്ക് ഈ ഒരു റൂട്ട് പോയി കഴിഞ്ഞാൽ ഐസോളിലേക്ക് കയറാൻ പറ്റും. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഇതൊക്കെ ഏറ്റവും വന്നു തുടങ്ങി. നമ്മുടെ ഈ ഒരു സാധനത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ ആ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ഇല്ലേ, അതിനെന്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഫസ്റ്റിലേക്ക് വീഴണില്ല. നമ്മളെ പോണ റൂട്ടാണ്ട. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്ന ഒരു ഏരിയയില്ലേ, അതാണ് എന്താ പറയുക മിസോറാമിലെ കേട്ടാ. മിസോറാമാണ് ആ കാണുന്നത്. അതായത് ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് മിസോറാമാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഐസോളിൽ പോകാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം നൂറ്റി സംതിങ് കിലോമീറ്റർ ഉള്ളൂ ഐസോളിലേക്ക് കേട്ടാ. നമുക്ക് രണ്ട് വഴി പോകാം, ഒന്ന് ആ വഴിയും പോവാം, ഒന്ന് ഈ വഴിയും പോകാം കേട്ടോ. ഈ വഴി ഭയങ്കര പണിയാന്നാ കേട്ടോ. അതായത് ഭയങ്കര മോശമാണ് റൂട്ട് എന്നാ പറഞ്ഞ കേട്ടോ കേട്ടോ. ഐസോളിലേക്ക് കൂടുതൽ ആൾക്കാർ നമ്മൾ വന്നില്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വഴി തന്നെയാണ് പോവാറുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം കൂടെ പോകാണ്ട് കേട്ടോ. നമ്മുടെ സൈക്കിളിലെ ഈ ഒരു ഇതില്ലേ, എന്താണ് എൻ്റെ പേര്, എൻ്റെ ഒരു പേര് റോളർ, അതന്നെ റോളർ, ആ സാധനം മാറ്റാറായിട്ടാ. ഓ ഫ്ലാഗ് ഒടിഞ്ഞു പോയി, ഫ്ലാഗ് ഒടിഞ്ഞു പോയി. നമ്മളങ്ങനെ വാങ്മൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ട് ഇതൊരു വില്ലേജാണ്. ഇതും ഒരു മിസോ വില്ലേജ് തന്നെയാണ് കേട്ടോ. ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇതേപോലെ മരങ്ങൾ കാര്യങ്ങളും എന്നോട് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നല്ലൊരു തണലാണ്. പക്ഷെ നമ്മൾ ഇന്നലെയൊക്കെ വന്നില്ലേ, വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. എൻ്റെ മോനെ, എൻ്റെ മുഖമൊക്കെ പൊള്ളി പൊളഞ്ഞ് അതല്ലേ. അവിടെയൊക്കെ കുറച്ച് തണൽ കാണും കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് വാങ്മൂൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ഭയ്യനെ കണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
जय दिका।
जयदिका।
हाँ हाँ, बंगमुन का हम बंगमुन।
अच्छा, आप इधर का है ना, वांगमून का है? अच्छा, इधर में आ, क्या, क्या है देखने के लिए, घूमने के लिए क्या है?
ऐसे देखने से क्या होगा, highest view point भी, highest hill peak भी यहाँ है बंगमुन में।
अच्छा, किधर में है?
यहाँ से अट्ठाईस किलोमीटर्स होगा।
Twenty eight kilometre.
The last part of the hill range, there is Betlandship.
Okay, नाम क्या है उसका? Battleship, twenty eight kilometre.
From that point now, you can see those Bangladesh, Mizoram, Tripura, both sides you can see.
Oh,
Uh, that means there is one place, how to say, there is a viewpoint, no?
view point. Oh, battling ship.
Uh, a government is making a Betlandship, yes.
Oh, okay.
The highest peak of this Tripura.
Oh,
Anyhow, this uh, hill range is the highest hill range of Tripura.
okay. This is the highest uh, hill range in Tripura.
Tripura, yes.
Oh,
And there is a highest uh, peak uh, peak in this uh, hill range, at the last part of this Jampui Hill, no?
okay, okay.
And moreover, the, uh, we are in the border area. That means that side is uh, Mizoram.
Oh, that side is Mizoram.
Oh, that uh, that that the hill range. No, all are Mizoram.
Oh,
Uh, down there, there is one big river. We say Langkai River. That is the border.
Lankai River.
Yes, the border.
Oh, the river is the border.
Yes.
Oh, I see.
From here, around six hundred meters, uh, like that, uh, there is one. How to say? There is a village.
Oh,
And from there, if you go left side on the downside, it is a shortcut to Mizoram. But uh, the road is not, uh, how to say, not so good.
oh, Mizoram.
Uh, it yeah, it's still construct.
Oh, it's a very bad road. Oh, oh, okay.
Construction is still going on. Uh, from that, uh, there is a, another way to enter Mizoram.
Oh,
From that, that uh, how to say, Phuldungsei, that the hill, uh, the peak, no?
okay. Oh,
On that side, if you went there, there is also a road to enter uh, Mizoram.
okay. The vehicle going there that way.
Yeah, vehicles going, but uh, on that uh, shortcut, vehicle doesn't go, but bikes and cycle like that, they used to go from here.
Oh, okay, okay. Thank you.
Oh, okay, welcome.
<laughs> Thank you for your information. Okay. അപ്പോൾ നമ്മൾ പോണ വഴിക്കാണ്ട പുള്ളിനെ കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട്, അവിടെ അടിപൊളി വ്യൂവും കാര്യങ്ങളും കിട്ടുമെന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോട്ടെ. Helipad how many kilometre?
Pardon?
Helipad?
Uh, maybe two point five kilometers like that.
Oh, in this this village.
Uh, this on this road.
Okay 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 okay. ഈ കാണുന്നതാണ്ട വാങ്മൂൺ എന്ന് പറഞ്ഞൊരു വില്ലേജ് കേട്ടാ. ഇവിടെ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റ് ലോഡ്ജാണ് ഈ കാണുന്നത്.
Eden tourist lodge. ഇവിടെ അത്യാവശ്യം വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ആൾക്കാരോട് ചോദിച്ചിട്ട് പോവാട്ടോ, എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ ബാറ്റ്ലിംഗ് ഷിപ്പ് ആറ് പോയിൻറ്റ് അമ്പത് കിലോമീറ്റർ, പക്ഷേ ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതാണ് കേട്ടോ ശരിക്കും വാങ്മൂൺ എന്ന് പറഞ്ഞ ഗ്രാമം കേട്ടോ. കണ്ടില്ലേ, മറ്റേത് ജസ്റ്റ് തുടക്കമുള്ളൂ. പിന്നെ ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വില്ലേജ് ഉണ്ടല്ലോ, ഒരു ക്ലീനസ്റ്റ് വില്ലേജാണെന്നാണ് പറയുന്നത്. Tripura യിലെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജാണ് വാങ്മൂൺ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ജംബു ഹിൽസിലാണ് സ്ഥിതി ചെയ്യണത്. നോർത്ത് Tripura യിലാണ് കേട്ടോ ഈ കാണുന്നത്. നോർത്ത് Tripura യിലാണ് ഇത് സ്ഥിതി ചെയ്യണത് കേട്ടോ. എല്ലാ തരം സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതായത് സ്കൂള്, ഹോസ്പിറ്റല്, മാർക്കറ്റ്, കടകൾ, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇതൊരു ക്ലീനസ്റ്റ് വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് Tripura യിലെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജാണ് ഈ ഒരു വാങ്മൂൺ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് ജംപു ഹിൽസിൽ പെട്ടതാണ്. നോർത്ത് Tripura യിൽ പെട്ട ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഒരു പുള്ളി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പുള്ളിയാണ് കേട്ടോ. നമ്മൾ വൺ വഴിക്ക് കണ്ടാ കേട്ടോ. ആ പുള്ളീനെ ഞാൻ പരിചയപ്പെടുത്തരാം. What's what's your name?
How big is this place also? Oh, my name is H S Jainthang Khozol.
You are from which village?
I am actually from Assam.
Okay, Uh, in here?
Here I just travel. I was I just want to see this place, beautiful place.
Oh
So I've just, I have just come here.
oh I think this is the cleanest village in Tripura.
Yeah, I heard this is the cleanest village in Tripura state,
Yeah, it's the Jampui Hills area.
Jampui Hill area.
Okay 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 okay. നമ്മൾ വന്നോയി കണ്ട ആളാ. ഒരു ബൈക്കിൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ ഈ ഒരു വില്ലേജിൽ. വലിയൊരു വില്ലേജാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഈ കാണുന്ന മേളിലൊക്കെ മറ്റേ ഇതാണ് കേട്ടോ, ഈ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അതിൻ്റെ മരം ഉണ്ട്. അത് ആ വീട്ടിലൊക്കെ കാണാൻ പറ്റണല്ലേ. ആൾക്കാരൊന്നും അങ്ങനെ പുറത്തൊന്നും കണ്ടില്ല. പിന്നെ അധികം വേസ്റ്റ് കാര്യങ്ങളൊന്നും, ഹായ്, അധികം വേസ്റ്റ് കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അത്യാവശ്യം ഹോട്ടലുകൾ, റിസോർട്ടുകൾ, പിന്നെ ഹോം സ്റ്റേ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു റൂട്ടിൽ. ഇവിടെ ഏതൊരു വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മളോട് ഒരാൾ പറഞ്ഞത്. അത് എവിടെയെന്ന് അറിയില്ല. ആരെയും കാണുകയാണെങ്കിൽ നമുക്കൊന്ന് ചോദിക്കാം കേട്ടോ. ഇതൊരു ക്ലീനസ്റ്റ് വില്ലേജ് ആയതുകൊണ്ടുണ്ടല്ലോ ഇവിടെ വേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. റോട്ടിലാണെങ്കിലും പിന്നെ വീടിൻ്റെ മുറ്റത്താണെങ്കിലും വേസ്റ്റൊന്നുമില്ല. എല്ലായിടത്തും വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കയറ്റമുണ്ട് കേട്ടോ. കിതച്ചിരിക്കുകയാണ്. അതാണ് പറയുമ്പോൾ ഓരോരോന്നും കിട്ടാത്ത കേട്ടോ. ഇത് പിന്നൊരു മിസോ വില്ലേജും കൂടെയാണ് കേട്ടോ. അതുപോലെ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് പച്ചപ്പാണ് കണ്ടില്ലേ. വീടും വീടിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ.
അതുപോലെ ഇവിടെ നോക്കുമ്പോൾ ഒരു കിടിലം വ്യൂ പോയിന്റ് കാണാൻ പറ്റല്ലേ. ഈ കാണുന്നതുണ്ടല്ലോ, അതായത് ആ ഒരു മലയൊക്കെ ഫുള്ളും മിസോറാമാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് ദൂരമുണ്ട്, അത് ഫുള്ള് മിസോറാമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നിന്നൊക്കെ ഞാൻ പറഞ്ഞില്ല ഐസോൾ പോകാനുള്ള റൂട്ടുണ്ട്, പക്ഷേ ഭയങ്കര പണിയാണെന്നാണ് ഇവർ പറഞ്ഞത്. ഇവരാരും ഈ ഒരു റൂട്ട് അങ്ങനെ പോകാറില്ല, കാരണം ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര സീനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതാ കാണാമെന്നുണ്ട് ഐസോള് ചെറിയ രീതിയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പറയാൻ പറ്റില്ല കേട്ടോ, ഇതെൻ്റെ ഒരു ആശയം മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല കേറ്റുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കണ പോലെയല്ല, നല്ല ചൂടുമുണ്ട്, വിയർത്ത് കുളിച്ചു കേട്ടോ. ഞങ്ങൾ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയണ്ട. ഇവിടെ ഭക്ഷണമൊന്നുമില്ല. അപ്പോൾ അതേ ഒരു കപ്പ് കേക്ക് പിന്നെ ഒരു അമൂൽ മിൽക്കൊക്കെ മേടിച്ചാണ്ട് കഴിക്കണം. Hi, what's your next plan?
My next plans, I have not explained. I will go, I will turn back.
Return back. Okay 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 okay.
I will be staying for five days, three, uh, six days there, and I will go to my home place.
Oh oh okay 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 okay. ഇപ്പം ഇവിടെ ഭക്ഷണത്തിന് വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും ഇത് കഴിച്ചിട്ട് പയ്യെ ഇറങ്ങാട്ടാ. പുള്ളിയാണ് നമുക്ക് മേടിച്ചു തന്നേട്ടാ. എന്നോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. അപ്പം നല്ല വെയിലായിരുന്നു. ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടല്ലോ, ഇവിടെ കയറി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നമുക്ക് പോകാനുള്ള റൂട്ട് ഇതാണ് കേട്ടോ. അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പയ്യെ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടാ, അല്ലെങ്കിൽ എവിടെ എത്തൂല. എന്തായാലും അടുത്ത വില്ലേജ് വല്ലതും പിടിക്കാം. ഏകദേശം വൈകി തുടങ്ങിയിട്ടെ ഇപ്പോഴത്തേക്കും. അപ്പം അങ്ങനെ വെയിൽ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇപ്പോഴാണ് ചെറിയൊരു ഇറക്കവും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കണ. ഇവിടെ നിന്ന് വ്യൂ പോയിന്റ് എന്ന് പറയാൻ വേണ്ടി ഈ കാണുന്ന വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പോണത് ഇവിടെ, അതായത് Tripura യിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് ഉണ്ട് കേട്ടോ, അത് കാണാനാണ് പോണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചധികം ദൂരമുണ്ട്, ഏകദേശം മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങാടേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഇനിയിപ്പോൾ പോണേക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടേട്ടാ. നമ്മളെ കിടിലം വ്യൂ പോയിന്റ് അന്വേഷിച്ച് ഇങ്ങനെ പോണേണ്ടാ. പിന്നെ അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, ഇതാ കാണാനുള്ള ഹോം സ്റ്റേ ഇല്ലേ, ഇതില്ലേ, അവിടെ നോക്കി കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പോണേക്ക് ഒരു കിടിലം വ്യൂ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് കാണിക്കാമല്ലോന്ന് വെച്ചിട്ടാ. ഇതെനിക്കൊന്ന് ടൂറിസ്റ്റുകളാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതൊരു കിടിലം വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ ആൾക്കാർ ഇതേപോലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഫുള്ള് വേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു വേസ്റ്റ് ആരോ കത്തിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റൂട്ട് ആ ഒരു അടിയിൽ കാണാൻ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കാണുന്ന വഴി ഉണ്ടല്ലേ നിങ്ങൾ, ആ വഴിയാണ് നമ്മളിങ്ങനെ കയറി കയറി ഇങ്ങനെ മേളിലെത്തി കേട്ടാ. എന്തോ ചവിട്ടി ചവിട്ടിയൊക്കെ കയറ്റിയതറിയാവോ. പക്ഷെ ആ കാണുന്നത് മിസോറാമാണ് കേട്ടോ. ആ വഴി കാണില്ലേ, അത് മിസോറാമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളത് Tripura യിലോട്ടാ. ശരിക്കും ഇത് മിസോറാമിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ ഏരിയ മൊത്തം. ഈ ഏരിയയിൽ മൊത്തം മിസോയാണ് കേട്ടോ. അതായത് മിസോ ജനതയാണ് ഈ ഏരിയ ഏരിയയിലുള്ളത്. ഇവിടെ അതുപോലെ തന്നെ വൈ എം എ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് സ്റ്റേ കാര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നോക്കാം നമുക്ക്.
അടിപൊളി വ്യൂ അല്ലേ? നമ്മൾ ഇതിനേക്കാളും കുറേ കിടിലം വ്യൂസ് കണ്ടിട്ടാണ് കേട്ടോ വന്നത്. അതായത് നമ്മൾ മിസോറാമിൽ നിന്ന് ഇതേപോലെ അടിപൊളി വ്യൂവും കാര്യങ്ങളും കണ്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ Tripura യിലെ ഏറ്റവും വലിയൊരു പീക്കാണ് കേട്ടോ ഈ നമ്മൾ ഈ പോണത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ എന്താവും അല്ലെങ്കിൽ എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ മാക്സിമം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോണേട്ടാ. എന്തായാലും മാക്സിമം നോക്കാട്ടാ. പിന്നെ അതുപോലെ ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, പക്ഷേ ബോർഡർ ഇല്ല, ബോർഡർ അല്ല ബോർഡർ ഉണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റൂല. പറ്റുമെങ്കിൽ മാക്സിമം നമ്മുടെ വ്ളോഗിൽ ഞാൻ കൊണ്ടുവരും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, മാക്സിമം നമ്മുടെ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതാ പറയണ. അപ്പോൾ നമ്മുടെ സൈക്കിൾ ചാരി വെച്ചേക്കണില്ലേ, എൻ്റെ ഈ ഒരു ട്രൈപ്പോഡുണ്ട്. ഈ ട്രൈപ്പോഡിൻ്റെ സാധനം പൊട്ടിപ്പോയിട്ട് അതാണ് നമുക്കിപ്പോൾ യൂസ്ഫുൾ അല്ല. പിന്നെ ഞാൻ കളയാണ്ട് വെച്ചേക്കണത് നമുക്കൊരു സ്റ്റാൻഡായിട്ട് ഇപ്പോൾ ട്രൈപ്പോഡാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ കേട്ടോ. നമ്മളെ നേരത്തെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടല്ലേ, ഒരു റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ഹോട്ടലിൽ, അതിൻ്റെ അവിടെ വന്നേക്കണ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പുള്ളിയാണ് സെറ്റാക്കി തന്നത്. ഞാൻ ആളെ പരിചയപ്പെടുത്തരാം കേട്ടോ. കാരണം നമ്മുടെ പോണേക്ക് ഒരാളെ പരിചയപ്പെട്ടിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് പുള്ളിനെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. നമ്മളെ അങ്ങനെ ഭക്ഷണം കഴിച്ചു കേട്ടാ. ഞാൻ പുള്ളിയെ പരിചയപ്പെടുത്തരാം. പുള്ളി അകത്ത് ബില്ല് കൊടുക്കണേട്ടാ. പുള്ളി കുറച്ച് തിരക്കിലാണ്. ഇവിടെ ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടാ. കാണുന്നതാണ് ചെറിയൊരു വ്യൂ. നമ്മളെ ആ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ വന്നാ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തില്ലേ, അത് ആ കാണുന്നൊരു ഏരിയ നിന്നാണ് വീഡിയോ എടുത്താ. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയാണ് വന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കണ്ട കേട്ടോ. പിന്നെ ഈ കാണുന്ന മലയൊക്കെ ഫുള്ള് മിസോറാമിൻ്റെ കേട്ടോ. എനിക്ക് തോന്നിട്ട് ആ കാണുന്നത് ഐസോളല്ല, എന്തായാലും വേറെ ഏതൊരു ടൗണാണ് കേട്ടോ കാണുന്നത്. ഇതാണ് പുള്ളിയുടെ വണ്ടി. Hi, what's your name?
Zaya, Zaya, Doctor Zaya.
Zaya. You are from Doctor Zaya.
Yeah.
You are from this will Bilakship.
Uh, Bilhekship village, this one. Yes. So I'm a doctor.
Okay okay. You are you are a doctor.
Mm, I have my own hospital.
Okay. Own hospital.
Yes.
Before you working in Africa in how many years?
Africa. ten years from two thousand seven to twenty seventeen.
Ten years. Oh, twenty seven.
Mm.
Oh,
But then before that, even two thousand seven, before where before that, I work in Aizawl at different hospitals and also under W H O programs.
Aizawl. Mm. Oh, how many years experience? <laughs>
So altogether, it's almost close to uh, twenty-three years experience as medical doctor.
Twenty years. Oh, nice. <laughs> Okay. Yeah, okay, thank you. <laughs> വേണ്ട, അപ്പം നമ്മളിവിടെ yes yes thank you.
And we are happy to have you here at our place. Thank
<laughs> ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് വന്നാൽ നല്ല കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. That side of totally I Mizoram Mizoram side.
you. It's Mizoram side.
Okay, I think there is a one river,
Yeah, there is Langkaih River.
Langkaih river. Yes
Langkaih River, that's, uh, considered a boundary between the two states.
Mm, yes yes.
ഇതാണ്ടാ. അപ്പോൾ നമുക്ക് പയ്യെ പോകാം. We can move, <laughs> yeah, let's go. അപ്പോൾ ആളുടെ വീട്ടിൽ നമ്മൾ സൈക്കിൾ വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ സൈക്കിളിലങ്ങാട്. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ വില്ലേജ് കാര്യങ്ങളൊക്കെ എന്തായാലും പോണേക്ക് കാണാം. അപ്പുറത്തൊക്കെ the right side, which which area the bro? Right side the view.
That side is uh, Kanchanpur.
Kanchanpur.
Kanchanpur, the place where you have already come from.
Okay okay oh, that is Kanchanpur.
Those are paddy, those are the paddy.
Okay, നമ്മൾ വന്ന റൂട്ടാണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഹായ്, ഇതാണ് ഇവരുടെ വില്ലേജും കാര്യങ്ങളൊക്കെ. ഇവിടെ അത്യാവശ്യം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണെങ്കിലും വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. കാണുന്നത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ.
And beneath there is the hostel building, okay?
Oh, in here I think twelfth class, twelfth.
Yeah, cluster school.
ഓ ഓ പന്ത്രണ്ട് വരെ ഉണ്ട് കേട്ടോ.
It's a government cluster school is there.
Oh, it's a government.
And up there we are having private English medium school. Up there,
Oh oh here two school.
two schools, two big schools
Oh oh good good good.
within this village alone.
Oh, nice village.
That's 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 where that mountain hill is where the uh, English medium school is.
<laughs> That mountain.
Up there.
ആ ഒരു മലയിൽ. ഓ, that one. ആ, ഓക്കെ. ആ ഒരു മലയിൽ കാണുന്നത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് കേട്ടോ ഈ കാണുന്നതാണ്.
The pharmacy is attached here.
Okay okay ഇതാണ് കേട്ടോ പുള്ളിയുടെ hospital, hill crest medical centre.
Pharmacy. This is a hospital outpatient department.
ഇത് കാണുന്നതാണ് ആളുടെ ഹോസ്പിറ്റൽ. നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഇപ്പം കേട്ടാ. ഇത് സ്ഥിതി ചെയ്യണത് ജംബു ഹിൽസിലാണ്. ഈ കാണുന്നത് ഫുള്ള് ജംബു ഹിൽസ് ആണ് കേട്ടോ. Oh, okay, you carry the London time, New York time, Cape Town.
Yes. Uh, different time zone.
ഓ, ഇവിടെ കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ ടൈം ഇത്. പിന്നെ അത് ഈ കാണുന്നത് London time, New York, Cape Town ഉണ്ടാ. ഈ Cape Town mean South Africa.
Cape Town is in South Africa.
Oh oh you work there, Cape Town.
That's where we have been to.
Okay, are you working New York and London?
No.
Okay okay okay. Oh yes yes okay okay. Oh, this is the treatment.
Yes. This is outpatients waiting hall.
Oh, consultation room.
This is my consultation room. Mm.
Okay, ഞാനുള്ള കൺസൾട്ടേഷൻ റൂംസ് കേട്ടാ.
Oh. Oh.
ഇവിടെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് ആള് ഇവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ here you treat their patients.
Yeah, patients. There's a bathroom there attached.
Oh
And this is the recovery room.
oh recovery room.
Uh, so pre and post-op operation.
In which types of treatments are here?
All kinds, just general general sicknesses, uh, surgery, uh, maternal child health, including deliveries.
Okay. Oh, surgeries, deliveries also.
Uh, even right now below, we also we still have one mother who is waiting for delivery.
Oh oh delivery.
So since this is a rural village, a rural area, We still have uh, different kinds of problems, disease problems.
Okay. Oh,
So we have to treat all of them.
okay.
And for that, you need to be multi-skilled.
Okay.
Multi-skilled.
First of all, you appreciate you <laughs> also.
Uh, thank you. Thank you.
Actually, it's a I think uh, it's a small village, but uh, every village has uh, normal uh, small uh, hospital like, but uh, it's more treatment also here.
Yes. Yes. Yeah.
Yeah, it's, it's
And even people from other places come and avail our services, including people from the town Agartala, from Mizoram, Aizawl, and from Assam.
yeah. Oh, okay, okay. Yeah, Mizoram. Oh, Assam.
They do come and avail our services.
Okay, but uh, you have any one uh, one branch in here?
Yeah, one branch, yeah.
Only one branch. Okay.
This is a purely a family uh, project.
Oh, oh, uh,
No funding from anywhere, no sponsorship, just we manage on our own.
oh, oh.
We have this registration, uh, under foundation, and we are also under Startup India.
Okay. Oh, this is the registration.
You see the certificate, uh, Startup India,
Oh, okay. This is your cert. Oh, startup ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
uh, uh,
ഓക്കെ, ഇതാണ്ടാ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെല്ലാം.
I S O certification there.
Oh, I S O certificate also. Okay, yeah, great.
Thank you.
ആ ഒരു വ്യക്തിയിലെ നമ്മൾ വിചാരിക്കണ കേട്ടാ, ആള് പത്ത് വർഷമായിട്ട് ആഫ്രിക്കയിലായിരുന്നു. അത് ഇനി ആ, പുള്ളി പലയിടത്തും വർക്ക് ചെയ്തു. പക്ഷേ പുള്ളി സാധാ നിങ്ങൾ ആലോചിക്കേ, പുറത്തേക്ക് പോകുന്ന ആൾക്കാരൊക്കെ തിരിച്ച് വരൽ കുറവാണ്. പക്ഷേ പുള്ളിക്ക് അത്യാവശ്യം നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അവിടെ നിന്ന് പുള്ളി ഇങ്ങാടെ നാട്ടിൽ വന്ന്, അതായത് ഇതൊരു എന്താ പറയുക, ഒരു ചെറിയൊരു കുഞ്ഞു ഗ്രാമമാണ് ഈ വന്ന റൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ. ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. ഇവിടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും പനി, ചുമ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഹോസ്പിറ്റലുകളേ ഉള്ളൂ കേട്ടോ ഇവിടെ. ആ ഒരു സ്ഥലത്ത് പുള്ളി ഒരു ഉണ്ടല്ലോ ഒരു ആശുപത്രി, അതും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്ലിനിക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ പ്രഗ്നൻസി, അതുപോലെ ഓപ്പറേഷൻസ്, എല്ലാവിധ ഓപ്പറേഷൻസും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പുള്ളി ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആലോചിച്ച്, കാരണം പുറത്തേക്ക് പോയി തന്നെ ഒരാൾ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങും, അതും ഇതേപോലെ ചെറിയൊരു ആ, ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാട്ടാ, ബിഗ് സല്യൂട്ട് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം സ്വന്തം നാടിന് വേണ്ടി ഇത്ര ചെയ്യണമെന്ന് പുള്ളിക്ക് തോന്നില്ല. പുള്ളിക്ക് ഇതിനേക്കാളും നല്ല ശമ്പളം ഉണ്ടായിരുന്ന പുള്ളി പറഞ്ഞു, ഭയങ്കര ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ഇവിടെയുള്ള കുറേ ആൾക്കാർ പറഞ്ഞിട്ടാ പുള്ളിനെ കുറിച്ച്, പുള്ളിക്ക് ഒരുപാട് ശമ്പളം ഉണ്ടായിരുന്നു. ആ ഇതെല്ലാം വിട്ടിട്ട് പുള്ളി പുള്ളിയുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം തുടങ്ങിയെന്ന് പറഞ്ഞിട്ടല്ല, എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ നേരെ ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ ഒരു കിടിലം കാഴ്ച കേട്ടാ. ആ കാണുന്നത് കാഞ്ചൻപൂരാണ്. നോക്കിയേ, ആ ഒരു സൂര്യാസ്തമയം നോക്കിയേ ഞങ്ങൾ, അടിപൊളിയല്ലേ? എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. എനിക്ക് ഇവിടുന്ന് ഇത്രേ സൂം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടാ, കാരണം ഈ ഒരു മരമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് മര്യാദ ക്ലിയർ ആവൂല. ഉഫ്, അടിപൊളിയല്ലേ? നല്ല കിടിലം കളർ കേട്ടാ. ഈ കാണുന്നതാണ്ടാ മറ്റേ പുള്ളി പറഞ്ഞ ഇംഗ്ലീഷ് സ്കൂൾ കേട്ടാ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. മറ്റേത് ഗവൺമെൻറ് സ്കൂളും ഇത് പ്രൈവറ്റ് സ്കൂളും കേട്ടോ. നമ്മൾ വന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ്. പുള്ളീൻ്റെ വീട് അവിടെ ഇവിടെ കേട്ടോ, ഇതിൽ കാണാൻ പറ്റൂല.